ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുദിനം ധാരാളം ജോലികൾ ചെയ്യുന്നവരാണ്. ചില ജോലികൾ ഒറ്റയ്ക്കും മറ്റു ചില ജോലികൾ കൂട്ടായ്മയിലും. നമുക്കെപ്പോഴും ആഹ്ലാദവും സന്തോഷവും നൽകുന്നത് കൂട്ടായ്മയിൽ സ്നേഹത്തിൽ ചെയ്യുന്ന ജോലികളിലായിരിക്കും. നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ ജോലികൾ ചെയ്യുവാനായിട്ട് ആ കുടുംബത്തിലെ എല്ലാ ആളുകളും ഒരുമിച്ച് ഒരേ മനസ്സോടെ പ്രവർത്തിച്ചാൽ എത്ര സന്തോഷകരമായിരിക്കും. നമ്മുടെ ദേവാലയത്തിലെ ജോലികൾ വിവിധ വ്യക്തികൾ ചേർന്ന് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ദേവാലയത്തിലെ പൊതുപ്പണികളിൽ, പള്ളിയിലെ ക്ലീനിങ്, സംഘടനാ പ്രവർത്തനങ്ങളുമൊക്കെ ഒരുമിച്ച് ഒരേ മനസ്സോടെ ചെയ്യുമ്പോൾ എത്ര ആഹ്ലാദകരമാണ്, സന്തോഷകരമാണ്. പലപ്പോഴും നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം മക്കൾ ഒരേ മനസ്സോടുകൂടി ചെയ്യുമ്പോൾ മാതാപിതാക്കൾ സന്തോഷിക്കാറുണ്ട്, മക്കൾ സന്തോഷിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായും ഇങ്ങനെ ഒരു ദൗത്യം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഓരോ വ്യക്തികളും ഒറ്റയ്ക്ക് ചെയ്യാനുള്ളതല്ല, കൂട്ടായ്മയിൽ ചെയ്ത് പൂർത്തിയാക്കുവാനുള്ളതാണ്. ഏതായിരിക്കും ആ ദൗത്യം? അത് പന്ത്രണ്ട് അപ്പസ്തോലന്മാരാകുന്ന സ്ലേഹന്മാരിലൂടെ നമ്മളിലേക്ക് നൽകിയിരിക്കുന്ന ദൗത്യമാണ്. ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം അറിയിക്കുക എന്നുള്ള ദൗത്യം. പ്രിയപ്പെട്ടവരെ, തിരുസഭയിലൂടെ ഈശോയുടെ സുവിശേഷം ജീവിച്ച് പ്രവർത്തിച്ച് മറ്റുള്ളവരിൽ എത്തിക്കുവാനായിട്ട്, സഭാ കൂട്ടായ്മയിൽ എന്നും സന്തോഷത്തോടെ നിലനിന്ന് പ്രവർത്തിക്കുവാനായിട്ട് ഈശോ മിശിഹ എന്നെയും നിങ്ങളെയും ക്ഷണിക്കുകയാണ്. ഈശോയുടെ രക്ഷാകര പദ്ധതിയിൽ പങ്കുചേർന്ന് സ്ലീഹന്മാരുടെ കൂട്ടായ്മയിൽ, സഭയുടെ കൂട്ടായ്മയിൽ നിലനിന്നുകൊണ്ട് ഈ ദൗത്യം സന്തോഷത്തോടെ പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അപ്പസ്തോലന്മാരാകുന്ന പന്ത്രണ്ട് സ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് സഭ കൈത്താക്കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കൈത്ത എന്ന വാക്കിൻ്റെ അർത്ഥം വേനൽ അല്ലെങ്കിൽ ഫലമെടുക്കുന്ന കാലഘട്ടമെന്നാണ്. ആദിമസഭയിൽ ഒരേ മനസ്സോടെ ഒരേ വിശ്വാസത്തോടെ കൂട്ടായ്മയിൽ പ്രവർത്തിച്ച സ്ലീഹന്മാരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് സുവിശേഷം എത്തിക്കുവാനായിട്ട് സാധിച്ചതിൻ്റെയും സുവിശേഷവൽക്കരണത്തിലൂടെ അനേകം ആളുകൾ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞതിൻ്റെയും സഭ അപ്പസ്തോലന്മാരുടെ അടിസ്ഥാനത്തിന്മേൽ തഴച്ചു വളർന്നതിൻ്റെ ഓർമ്മ സഭ ആചരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്.
പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ ജീവിക്കുവാനും വളരുവാനും ആ സ്നേഹം മറ്റുള്ളവർക്ക് നൽകുവാനുമായിട്ട് സഭ എന്നെയും നിങ്ങളെയും ക്ഷണിക്കുകയാണ്. ഈശോയുടെ സ്നേഹം ഉൾക്കൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മളാൽ കഴിയുന്നതെല്ലാം നമുക്ക് ചെയ്യാം. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു പോകാതെ തമ്പുരാനിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരം പിടിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും നമുക്ക് താങ്ങായി, നമുക്ക് കരുത്തായി, സംരക്ഷണമായി ദൈവം എന്നും നമ്മളോട് കൂടെ വസിക്കുമെന്ന് ഇന്നത്തെ വായനകൾ നമ്മെ പഠിപ്പിക്കുന്നു. അതോടൊപ്പം കലഹങ്ങളില്ലാതെ ഐക്യത്തോടെ ജീവിക്കുവാനും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും എളിമയോടും വിനയത്തോടും മറ്റുള്ളവരെ ഉൾക്കൊണ്ട് ജീവിക്കുവാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കണമെന്നും ഇന്നത്തെ വായനകൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമത്തെ വായന രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. കാർമല മലയിൽ വെച്ച് ഏലിയാ പ്രവാചകൻ ബാലിൻ്റെ പ്രവാചകന്മാരുമായി ഒരു മത്സരം നടത്തുകയാണ്. ആരാണ് യഥാർത്ഥ ദൈവമെന്ന് കാണിച്ചു കൊടുക്കുന്നതിനും ദൈവത്തിൻ്റെ സ്നേഹവും മഹത്വവും ശക്തിയും വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ഏലിയ പ്രവാചകൻ ഒരു മത്സരം സംഘടിപ്പിക്കും. ഏലിയായുടെ ബലി അഗ്നിയിറക്കി സ്വീകരിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ ദൈവമാണ് ഏകദൈവമെന്നും പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ എപ്പോഴും അവൻ ഉണ്ടായിരിക്കുമെന്ന് ദൈവം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിനോട് ചേർന്ന് നിന്നാൽ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ടെന്നുള്ള ബോധ്യത്തിൽ ജീവിച്ചാൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങായി, തണലായി, കരുത്തായി നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന തമ്പുരാൻ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആവശ്യ സമയത്ത് കൃത്യമായി ഇടപെടുമെന്നുള്ളത് ഈ വായനയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. തമ്പുരാൻ്റെ കരം പിടിക്കുവാനും അവൻ്റെ സ്നേഹത്തിൽ ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമത്തെ വായന അപ്പസ്തോലന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഒരേ മനസ്സോടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന അപ്പസ്തോലന്മാരെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ഒക്കെ സുവിശേഷ പ്രസംഗം കേൾക്കുവാനായിട്ട് ധാരാളം ആളുകൾ തിങ്ങിക്കൂടുകയാണ്. പത്രോസിൻ്റെ നിഴലെങ്കിലും ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ മതി, രോഗസൗഖ്യം ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടെ അനേകം രോഗികളെയുമായി ആദിമസഭയിലെ ആളുകൾ എത്തിച്ചേരുകയാണ്. ധാരാളം അത്ഭുത പ്രവർത്തനങ്ങൾ വഴി പരിശുദ്ധാത്മാവ് അവരുടെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യമേകുകയാണ്. ഈ ശ്ലീഹന്മാരുടെ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിൽ അസൂയാലുകളായിട്ടുള്ള ആളുകൾ അവരെ തടവറയിലാക്കുന്നുണ്ടെങ്കിലും ദൈവദൂതൻ അവരെ മോചിപ്പിച്ചുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് വീണ്ടും അയക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതെ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ ദൈവത്തിന് വേണ്ടി സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട്, നന്മ ചെയ്യുവാനായിട്ട് ആരൊക്കെ തയ്യാറാകുന്നു, അവരുടെ ജീവിതത്തിലൂടെ അവരുടെ പ്രാർത്ഥനകൾ വഴിയായി ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുമെന്ന് ഈ വായന നമ്മെ പഠിപ്പിക്കുകയാണ്. സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് നീ മനസ്സ് വിചാരിച്ചാൽ, നിന്റെ പ്രവർത്തനങ്ങളിലൂടെ സുവിശേഷമായി മാറുവാനായിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ പ്രതിസന്ധികളെയും ദൈവം തുടച്ചു നീക്കുകയും നിനക്ക് സാക്ഷ്യം നൽകുവാനായി ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ കൂടെ എപ്പോഴും നിലനിൽക്കുമെന്ന് ഈ വായന നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിന് വേണ്ടി പണിയെടുക്കുന്ന നല്ല വ്യക്തികളായി നമുക്ക് മാറാം. അവന് വേണ്ടി ഫലമന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്ന വ്യക്തികളായി നമുക്ക് മാറാം. നമ്മുടെ ജീവിതങ്ങൾ വഴിയായി അനേകം ആളുകളിലേക്ക് സുവിശേഷം എത്തിക്കുവാനായിട്ട് സാധിക്കട്ടെ. പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം ഒമ്പത് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളിൽ കൊറിന്തോസിലെ സഭയിലുണ്ടായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ ഒരിക്കലും കലഹവും ഭിന്നിപ്പും അനൈക്യമൊന്നും ഉണ്ടാകരുത്. ഞാൻ പൗലോസിൻ്റേതാണ്, ഞാൻ കേപ്പയുടേതാണ് എന്നൊന്നും പറഞ്ഞ് നിങ്ങളാരും വഴക്കടിക്കരുത്. ക്രിസ്തുവാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസത്തിൻ്റെ കേന്ദ്രബിന്ദു. ക്രിസ്തുവാകുന്ന വിശ്വാസത്തിൽ അവൻ്റെ നല്ല മക്കളായി ജീവിക്കുവാനായിട്ട് ഒരേ മനസ്സോടുകൂടി നിങ്ങൾ പരിശ്രമിക്കുമെന്ന് പൗലോസ് ശ്ലീഹ അവർക്ക് നൽകുന്ന ഉപദേശമാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ അനുയായികളായ നാം ഒരേ മനസ്സോടെ ഒരേ വിശ്വാസത്തോടെ പ്രവർത്തിക്കണമെന്ന് ഈ വായന നമ്മെ പഠിപ്പിക്കുകയാണ്. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഈശോ നമ്മളോട് പറയുന്നത് നീ എളിമയുള്ളവനായിരിക്കണമെന്നാണ്.
ഏതെങ്കിലും ഒരു സദ്യയ്ക്ക് നിന്നെ വിളിക്കുകയാണെങ്കിൽ പ്രമുഖ സ്ഥാനങ്ങൾ തേടി നീ മുമ്പോട്ട് പോകരുത്. എളിമയോടുകൂടി നീ അല്പം പുറകോട്ടിരിക്കുക. നിനക്ക് അർഹതയുള്ളതാണെങ്കിൽ നിന്നെ വിളിച്ച ആ ഉടമസ്ഥൻ നിന്നെ മുമ്പോട്ട് കയറ്റിയിരുത്തും. അതോടൊപ്പം തന്നെ നീ ഒരു സദ്യ നൽകുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുള്ള ആളുകൾക്ക് കൊടുക്കാതെ മുടന്തരും വികലാംഗരും രോഗികളും അന്ധരുമായിട്ടുള്ള എല്ലാ ആളുകളെയും വിളിച്ച് അവർക്ക് കൊടുക്കുവിൻ. കാരണം നിങ്ങൾക്ക് സ്വർഗത്തിൽ അനേകം സമ്മാനങ്ങൾ ഇതുവഴിയായി ലഭിക്കുമെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും ഉൾക്കൊള്ളുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, ആരെയും പിന്തള്ളാതിരിക്കുവാനായിട്ട് ഈ വായന നമ്മെ പഠിപ്പിക്കുകയാണ്. ചേർത്ത് വയ്ക്കുമ്പോഴാണ്, കൂട്ടായ്മയിൽ പ്രവർത്തിക്കുമ്പോഴാണ്, ദൈവത്തിൽ വിശ്വസിക്കുമ്പോഴാണ്, അഹങ്കരിക്കാതെ വിനയത്തോടുകൂടി ജീവിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. മിശിഹ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന സുവിശേഷവൽക്കരണം എന്ന ആ വലിയ ദൗത്യം സഭയുടെ വക്താക്കളായി നിന്നുകൊണ്ട് മാർപ്പാപ്പയുടെയും മെത്രാന്മാരുടെയും വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും അൽമായ പ്രേക്ഷിതരുടെയും ഒക്കെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ കുർബാനയിലൂടെ ലഭിക്കുന്ന ആ ശക്തി, ആ സ്നേഹം, നമ്മുടെ പ്രാർത്ഥനകളിലൂടെ ബൈബിൾ വായനകളിലൂടെ ലഭിക്കുന്ന ആ സ്നേഹം ചോർന്നു പോകാതെ മറ്റുള്ള വ്യക്തികളിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കൂടുതൽ സ്നേഹിക്കുന്ന, കൂടുതൽ നന്മകൾ പ്രവർത്തിക്കുന്ന, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ അവരെ കൂടി ചേർത്ത് നിർത്തുന്ന നന്മകൾ ചെയ്യുന്ന വ്യക്തികളായി നമുക്ക് മാറാം. തിന്മകളെ വെറുത്തുപേക്ഷിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പന്ത്രണ്ട് സ്ലീഹന്മാരുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയായി തിരുസഭയ്ക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.